സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തൃശ്ശൂർ പാലക്കാട് ഹൈവേ പന്നിയങ്കര പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ ജൂലൈ 9-ന് മന്ത്രിമാർ ചർച്ച ചെയ്യും.
തൃശൂർ പാലക്കാട് ഹൈവേ പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ ജൂലൈ 9-ന് മന്ത്രിമാർ തിരുവനന്തപുരത്ത് ചർച്ച നടത്തും. പന്നിയങ്കര ടോൾ പ്ലാസയിൽ കരാർ കമ്പനി പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനം സംബന്ധിച്ച മന്ത്രിതല ചർച്ച ജൂലൈ 9-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ വെച്ച് നടത്തും. മന്ത്രിമാരായ എം പി രാജേഷ്, കെ രാജൻ, കെ കൃഷ്ണൻകുട്ടി, പി എ മുഹമ്മദ് റിയാസ്, എംഎൽഎമാരായ പി പി സുമോദ്, കെ ഡി പ്രസേനൻ, കണ്ണമ്പ്ര, പുതുക്കോട്, വടക്കാഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, പാണഞ്ചേരി എന്നീ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തൃശൂർ, പാലക്കാട് ജില്ലാ കളക്ടർമാർ, National Highway Authority of India ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ രാഷ്ട്രീയ സംഘടനകൾ കരാർ കമ്പനിയുടെ ടോൾ പിരിക്കുവാനുള്ള നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചതുമൂലം ഇപ്പോൾ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുവാനുള്ള നീക്കം ഒഴിവാക്കിയിരിക്കുകയാണ്. CCV news, Pazhayannur.